ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. എനിക്കിതുവരെ അമ്പലത്തിൽ ഒറ്റയ്ക്ക് പോകാനൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ എല്ലാം പഠിക്കണ്ടല്ലേ, നമുക്കെല്ലാം അറിഞ്ഞിരിക്കണം. നമ്മൾ മരണം വരെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. പിന്നെ അതിനിടയിൽ എൻ്റെ കുറേ വിഷമങ്ങളും കാര്യങ്ങളും അല്ല, ഞാൻ ഈയിടെയായിട്ട് കുറേ സങ്കടവും കുറേ സന്തോഷം. സന്തോഷം എന്ന് പറയാനില്ല, സന്തോഷമൊക്കെ അതിഥിയാണ് കേട്ടോ. ഈ ഒരു പൂവ് ഓർമ്മയുണ്ടോ? പണ്ടത്തെ നൊസ്റ്റാൾജിയ. പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഈ ഒരു പൂവ് ഇങ്ങനെ പറിച്ച് അതിൻ്റെ അടിയിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇതളൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ ബസ്സിന് കാത്തിക്കാണ്, അമ്പലത്തിലെത്തി. അവിടുന്ന് അപ്പവും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചൊരു ഓട്ടോ കിട്ടി. ഓട്ടോ കിട്ടിയോണ്ട് ഭാഗ്യം രക്ഷപ്പെട്ടു. ഞാൻ ഇതുവരെ ഒറ്റയ്ക്കൊന്നും പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒറ്റയ്ക്ക്. എനിക്ക് നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല കേട്ടോ, ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. നിങ്ങൾ എന്നെ ഈ വീഡിയോ കാണുന്ന പോലെയുള്ളൂ, പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ എവിടെയും ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഒരു സൗണ്ട് ഉണ്ടാക്കി വെക്കണേ, അടിപൊളിയാണ് കേട്ടോ ഗൈസ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സൗണ്ട്. പീ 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 കേൾക്കും. അങ്ങനെ ഗൈസ് ഞാനിത് ആ മസാല ദോശ കഴിക്കാൻ കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നോൺ വെജ് ഒന്നും വേണ്ട. അപ്പം നമ്മൾ ഗൈസ് അടിച്ചു വരാൻ പോകണേ. വീട്ടിലത്തെ കുറേ അടിച്ചു വരണ്ടേ, എങ്ങനെ അറിയില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഈ ഇലകളിങ്ങനെ തൊഴിയുക. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഫുൾ ക്ലീനിങ് ഡേ ആക്കാം. അപ്പം എൻ്റെ ചെമ്പരത്തി പൂത്തുട്ടോ, തലയിൽ ചൂടാനല്ല. കുറേ കമൻ്റ് ഉണ്ട്, ചെമ്പരത്തി നിനക്ക് തലയിൽ ചൂടാനോ? തലയിലല്ല ഗൈസ്, കണ്ടപ്പോൾ ഒരിഷ്ടം തോന്നി, അങ്ങനെയാണ് ഗൈസ്. അപ്പം ഞാൻ ഈ കൈക്കോട്ട് കൊണ്ട് തെങ്ങിൻ്റെ സൈഡിലേക്ക് അങ്ങോട്ട് ആക്കുകയാണേ. തെങ്ങിൻ്റെ സൈഡിലേക്ക് മീൻസ് അതായത് നമ്മൾ ആ ഒരു ഭാഗത്തേക്കല്ല കേട്ടോ, കുറച്ച് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ. നമ്മളിതാ എന്താ പറയണ്ടേ, എത്രയൊക്കെ ഗൈസ് നമ്മൾ അടിച്ച് വാരി കൂട്ടിയാലും പിന്നെയും വരും ഇതേ പ്ലാവിൻ്റെ ഇല, പിന്നെയും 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായോ, ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയിട്ടില്ല. അങ്ങനെ എനിക്കിന്നെന്തോ തോന്നി, എനിക്കെന്തോ രാവിലെ തന്നെ ഒരു പോസിറ്റീവ് വൈബ് തോന്നി. അപ്പോൾ എനിക്ക് തോന്നി അമ്പലത്തിൽ പോകണമെന്ന്. അങ്ങനെ അമ്പലത്തിൽ പോയിട്ടോ ഒരിഷ്ടത്തിന് പുറത്ത്. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ഊഞ്ഞാൽ, ഞാൻ ഊഞ്ഞാലിങ്ങനെ ആടും കേട്ടോ. അവിടെ ഒരുപാട് ആലോചിച്ച് വിഷമിച്ച് കൂട്ടി സങ്കടപ്പെട്ടിരിക്കും. ഊഞ്ഞാലിങ്ങനെ അവിടെ ആടിയിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇലകൾ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കൂട്ടി ചണ്ടി അവിടെ നിന്നൊക്കെ വാരി ഫുൾ ക്ലീനിങ് ഡേ ആണ് കേട്ടോ ഗൈസ്. എൻ്റെ വീട് വൃത്തിയാക്കുന്ന ദിവസമാണ് ഗൈസ് ഇന്ന്. അയ്യോ, പിന്നെ ഈ തകരത്തിൻ്റെ ഷീറ്റ് ഇതൊക്കെ കുറച്ച് പഴയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് സൈഡിലേക്ക് മാറ്റിയിടാന്ന്. അപ്പോൾ ഈ ഇലകളുണ്ട് കേട്ടോ, ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലകളുണ്ട്. ഇലകളല്ല, ചെമ്പരത്തിപ്പൂവിൻ്റെ ഈ ഒരു കൊമ്പുണ്ട് നമ്മുടെ ലൈനിലേക്ക് തട്ടി നിന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു കൊമ്പൊക്കെ ഞാൻ സൈഡിലേക്ക് ഇട്ട് ഒന്നിച്ചവിടെ കൂട്ടിയിടാന്ന് വെച്ചു. അങ്ങനെ ആ ഒരു ഭാഗം മൊത്തം റെഡി ആയിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു മുന്നിൽ മുൻഭാഗത്തെ സൈക്കിളും കാര്യങ്ങളൊക്കെ മാറാതെ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് അതൊന്നുകൂടി ഒന്ന് വൃത്തിയാക്കാമെന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജനവാതിലിൻ്റെ അവിടെ നിറച്ച് മാറലാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. നിലം തുടയ്ക്കുകയാണ്. നിലം തുടയ്ക്കുക എന്ന് പറയുമ്പോൾ അത്രയ്ക്കും എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ തറ തുടയ്ക്കുക പറയുന്നത്, സത്യം പറയണേ ഗൈസ്. നമ്മുടെ പൂച്ചട്ടി ഇതാ പൂ ആ ഒരു ഇലകളൊക്കെ വാടിപ്പോയി ഒന്നായിട്ട്.
മാറാല തട്ടുകയാണ്. അങ്ങനെ ഒരുവിധം എല്ലാ പുറത്തത്തെ ജോലി കഴിഞ്ഞു. പിന്നെ നമ്മുടെ കോഴിമക്കളുണ്ടല്ലോ, അറിയാലോ, കോഴിമക്കളെ കേസ് പറയുകയാണെങ്കിൽ ഐറ്റങ്ങൾ എൻ്റെ പിന്നാലെ തന്നെ നടക്കും. എനിക്ക് തോ എനിക്ക് ഈ മിണ്ടപ്രാണികളുടെ എന്തായാലും ഒരു വല്ലാത്ത അടുപ്പാണ് കേട്ടോ. എനിക്ക് അവരെ സ്നേഹിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇഷ്ടം തോന്നുകയാണ്. പാവമുണ്ട്. അങ്ങനെ ഗൈസ് വിളക്ക് വിളക്കൊക്കെ ഞാൻ ഓൾറെഡി ആദ്യമേ കത്തിച്ച് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ കണ്ണനെ, എൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് മൈൻഡിൽ ഇങ്ങനെ വരികയാണ്. അത് നമ്മുടെ ഫുഡൊക്കെ വീണ്ടും കഴിച്ചു കേട്ടോ. ഉപ്പുമാവ് ഉണ്ടായിരുന്നേ, ഉപ്പുമാവ് കഴിച്ചു. കോഴിത്തീറ്റ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ചോറിനൂടെ കൊഴിച്ചിട്ട് ഞാൻ ഈ മക്കൾക്ക് ഇങ്ങനെ എറിഞ്ഞ് കൊടുക്കും കേട്ടോ. അപ്പോൾ അവരിങ്ങനെ തിന്നും. അപ്പോൾ നമ്മുടെ ഒരു കോഴിക്കുട്ടി ഇതാ അവിടെ മുട്ട ഇട്ടിട്ടുണ്ട്, അതെടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞ് ഇതാ വേറൊരു കോഴിക്കുഞ്ഞ് എൻ്റെ നെഞ്ഞത്ത് ഇങ്ങനെ